മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരന്റെ പതിമൂന്നാം ചരമവാർഷിക ദിനത്തിൽ ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
Advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി എ നസീർ അധ്യക്ഷത വഹിച്ചു. K P C C member Chandran Thillankeri, P K Janardhanan, K Velayudhan, Saju Yomas, P V Nithin, C K Sasidharan, K Ibrahim Haji, K Prakashan, P C Pokker, Nivin Manuel, T N Kuttappan, Ezhuthan Ramakrishnan, P M Suresh Kumar, M Sreenivasan master, Saji Varambunkal, R K Mohandas, Biju Karumakkil, P K Ramla, K Balakrishnan, T K Abdul Rasheed, R K Sunil, I K Vijayarajan, V Prakashan, C K Arjun, Sunil Sebastian, Albin Thayyil എന്നിവർ പ്രസംഗിച്ചു.
മുഖ്യമന്ത്രിയായി നിരവധി തവണ പ്രതിപക്ഷ നേതാവായി വളരെ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ചു. കോൺഗ്രസ് ഹൈക്കമാൻഡിൽ ഏറെ സ്വാധീനമുള്ള ബഹുമാന്യനായ നേതാവായിരുന്നു. കേന്ദ്ര മന്ത്രിസഭയിൽ വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുമായുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആത്മബന്ധം നമുക്കറിയാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ സവിശേഷതകൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിന് ലീഡർ എന്ന പ്രത്യേകമായിട്ടുള്ള ഒരു വിളിപ്പേര് ലഭിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ ബുദ്ധിശക്തിയും കർമ്മോത്സുകതയുടെയും പര്യായമായിട്ട് തന്നെയായിരുന്നു.